ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വാസ്തുഗ്രഹത്തിൽ ഈ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യുന്ന ഒരു പഴയ വാസ്തു ആചാരം, അല്ലെങ്കിൽ ഒരു പഴയ പഴയ വാസ്തു ടെക്നിക് എന്ന് വേണമെങ്കിൽ പറയാം. വളരെ രസകരമായ ഒരു ടെക്നിക്ക് ആയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലുള്ള ടെക്നിക്കുകൾ വാസ്തുവിൽ ഉപയോഗിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. വാസ്തുവിൽ കുറച്ച് കാസ്റ്റിസം കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഇടയ്ക്കൊരു വീഡിയോയിൽ ചർച്ച ചെയ്ത കാര്യമാണ്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന രീതിയിൽ നമ്മൾ ആളുകളെ തരംതിരിച്ചിരുന്നു എന്നുള്ളതും ആ അതിനനുസരിച്ച് വീടുകൾക്ക് പോലും ഭൂമി സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു വ്യത്യാസം കാണിച്ചിരുന്നു എന്നുള്ളത് ഒരു കാര്യം തന്നെ, ഒരു ഫാക്റ്റാണ്. നമ്മൾ ഈ ഫാക്റ്റിനെതിരെ മറ പുറംതിരിഞ്ഞ് നിന്നിട്ടൊന്നും കാര്യമില്ല. ചില ഫാക്റ്റുകൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ അത് ഇനി ആരാണ് ബ്രാഹ്മണൻ, ആരാണ് ക്ഷത്രിയൻ, ആരാണ് വൈശ്യൻ, ആരാണ് ശൂദ്രൻ എന്നുള്ളതിന് പല വ്യാഖ്യാനങ്ങളുണ്ട്. ഇപ്പോൾ ഭീഷ്മോപദേശമൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവൻ ബ്രാഹ്മണൻ എന്ന് നമ്മൾ പറയും. അപ്പോൾ നിങ്ങൾക്ക് അറിവാണ് വേണ്ടെങ്കിൽ നിങ്ങൾ ബ്രാഹ്മണനാവും, നിങ്ങൾക്ക് പ്രശസ്തിയാണ് വേണ്ടെങ്കിൽ നിങ്ങൾ ക്ഷത്രിയനാവും, നിങ്ങൾക്ക് പൈസയാണ് വേണ്ടെങ്കിൽ നിങ്ങൾ വൈശ്യനാവും, നിങ്ങൾ ഒരുപാട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ശൂദ്രനാവും. ഇങ്ങനെയൊക്കെ ഒരു ഇങ്ങനെയൊക്കെ വ്യാഖ്യാനങ്ങളുണ്ട്, ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട് നമുക്ക്. പക്ഷേ ഈ ഇത്തരം വ്യാഖ്യാനങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഈ വാസ്തു ഇത്തരത്തിൽ ഭൂമികളെ ക്ലാസിഫൈ ചെയ്തതിന് പിന്നിൽ പല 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 തോട്ട്സ് ഉണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് ഇതൊന്നുമല്ല, അതിൻ്റെ ഒരു എന്താ നമ്മൾ പറയുന്നത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോ ഒന്നുമല്ല ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ വാസ്തു ടെക്നിക്കിൻ്റെ ബ്യൂട്ടിയാണ്. അത് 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 പറയാൻ കാര്യം, അത് നമ്മളിപ്പോൾ വാസ്തു പഠിക്കുന്ന സമയത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് അത് ഷെയർ ചെയ്യും. കേൾക്കാത്തവർക്ക് കേൾക്ക കേട്ടാൽ അത് ഒരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ ഇത് എന്താ ടെക്നിക്കെന്ന് പറഞ്ഞാൽ, ഈ ഒരു കോൽ സ്ക്വയർ, നമ്മൾ ഏത് ഭൂമിയിലാണോ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വീട്ടിൻ്റെ ആ ഭൂമിയിൽ നമ്മളൊരു സ്ക്വയർ ഏഴ് എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ, അതായത് ഒരു കോലിൻ്റെ ഒരു സ്ക്വയർ ഒരു കോൽ പൊക്കത്തിലൊരു കുഴിയെടുക്കും. ഈ കുഴിക്കുള്ളിൽ ഈ ചൂളയിലേക്ക് വയ്ക്കുന്നതിന് മുമ്പുള്ള ഒരു കുടം, ചൂളയിൽ വയ്ക്കാൻ നമ്മൾ ചൂടാൻ എടുക്കുന്നതിന് മുമ്പുള്ളൊരു കുടത്തിൽ നെല്ല് നിറച്ചിട്ട് അതിനെ ആ കുഴിയിലേക്ക് ഇറക്കി വയ്ക്കുകയും അതിന് മുകളിലൊരു ചിരാത് വെച്ചിട്ട് ആ ചിരാതിൽ നെയ്യൊഴിക്കുകയും ആ നാല് തിരികളിടും. നാല് തിരികൾ, വെള്ളത്തിരി കിഴക്കോട്ടും ചുമന്ന തിരി തെക്കോട്ടും വടക്കോട്ട് കറുത്ത തിരിയും മഞ്ഞ തിരി പടിഞ്ഞാറോട്ടുമായിട്ടാണ് നമ്മളിതിനകത്ത് ഇടുന്നത്. ഇതിനെ ഇത് കത്തിച്ച് വയ്ക്കുകയും ഈ ഒരു കുഴിയെ നമ്മളൊരു ഇത് വെച്ച് മൂടി കുറച്ച് നേരം രണ്ട് മണിക്കൂറോളം കഴിഞ്ഞ് ഇത് മാറ്റി കഴിയുമ്പോൾ വെള്ളത്തിരിയാണ് കത്തി നിൽക്കുന്നതെങ്കിൽ ആ ഭൂമി ബ്രാഹ്മണനും, കറുത്ത തിരിയാണ് കത്തിയിരിക്കുന്നതെങ്കിൽ ആ ഭൂമി ശൂദ്രനും, മഞ്ഞ തിരിയാണ് കത്തിയിരിക്കുന്നതെങ്കിൽ ആ ഭൂമി വൈശ്യനും, ചുമന്ന തിരിയാണ് കത്തി നിൽക്കുന്നതെങ്കിൽ ആ ഭൂമി ക്ഷത്രിയനും, ഇങ്ങനെയാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിനകത്ത് രണ്ട് തിരി കത്തി നിൽക്കണമെന്ന് വെച്ചോളൂ. അപ്പം ബ്രാഹ്മണനും, ഉദാഹരണത്തിന് വെളുത്ത തിരിയും ചുമന്ന തിരിയും കത്തി നിൽക്കുകയാണെങ്കിൽ അത് ബ്രാഹ്മണനും ക്ഷത്രിയനും യോജിച്ചതാണ്. ഇനി ഒരു തിരിയും കത്തി നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഭൂമി ആർക്കും യോജിച്ചതല്ല എന്നുകൂടി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇതൊരു ഇത്തരം ടെക്നിക്കുകൾ അന്നത്തെ ഒരു നോളജിനെ ബേസ് ചെയ്ത ആളുകൾ നമ്മുടെ എല്ലാം ആർക്കിടെക്ചറിനെ പോലെ എല്ലാം സ്പിരിച്വലി കണക്ട് ചെയ്യണം. ഈ കോസ്മിക് കോൺഷ്യസ്നെസ് എന്ന് നമ്മൾ പറയില്ലേ, കോസ്മിക് കോൺഷ്യസ്നെസ്സിലേക്ക് എല്ലാത്തിനെയും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് അതിന് അതിനകത്തു നിന്നുള്ള പലപ്പോഴും ഇതിനകത്തൊരു ലോജിക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ലോജിക്കൊന്നും പലപ്പോഴും കാണില്ല. ലോജിക്കിനെ അന്വേഷിച്ച് നടന്ന് നമ്മൾ മെനക്കെടേണ്ട ആവശ്യവുമില്ല. ഇത് നമ്മൾ പ്രയോഗത്തിൽ വരുത്തുമ്പോൾ അത് റിസൾട്ട് ഉണ്ടായിട്ടുണ്ടായതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള ആളുകൾ അത് ഫോളോ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നിക്കുകൾ പലതും വാസ്തുവിലുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോ ടെക്നിക്കും ഞാൻ പല വീഡിയോകളിലായിട്ട് പരിചയപ്പെടുത്തരാം. ഇതെല്ലാം രസകരമായ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ചുറ്റും പഴയ ഒരുപാട് അമ്പലങ്ങളും എന്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ആർക്കിടെക്ചറൽ മാർവൽസ് എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരുപാട് സ്ട്രക്ചർ നമ്മുടെ ചുറ്റും ഉണ്ട്, എത്രയോ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നത്. അപ്പം അന്നൊക്കെ ഇത്രയും സിമ്പിളായിട്ടുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ടും ആണ് അവർ പലതും ജഡ്ജ് ചെയ്തിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതൊരു യുക്തികൾക്ക് പലപ്പോഴും അപ്പുറത്താണ് ഇതിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ള ചോദ്യമാണ്. നമ്മളൊരിക്കലും ഞാൻ പറയില്ല ബാക്കിലേക്ക് പോയി നിൽക്കുക എന്നുള്ളതല്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം, പുതിയ ആർക്കിടെക്ചറുമായിട്ട് തന്നെ നമ്മൾ സഞ്ചരിക്കണം. ഇതിൽ നിന്നുള്ള നല്ല എസൻസ് നമ്മളിതിലേക്ക് പുതിയ ആർക്കിടെക്ചറിലേക്ക് കൊണ്ടുവരണം. ഞാൻ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. പുതിയ ആർക്കിടെക്ചറിൽ പഴയ വാസ്തുവിൻ്റെ ഗുണങ്ങൾ എങ്ങനെ സന്നിവേശിപ്പിക്കാം, അതിന് എന്തെല്ലാം ടെക്നിക്ക് ഉപയോഗിക്കാം, ഏതെല്ലാം പുസ്തകങ്ങളിൽ എങ്ങനെയൊക്കെ ഇത് നിർവചിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു റിസർച്ചിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആ സിസ്റ്റത്തിൽ പലർക്കും ബെനിഫിറ്റ് ആവുന്നതായിട്ട് കാണുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളത് പ്രൊപ്പഗേറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ വരുന്നവരെ നന്ദി, നമസ്കാരം.